ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞാനൊരു ഉണക്കച്ചെമ്മീൻ കറി വെച്ചതാണ്. എന്റെ റെസിപ്പി വീഡിയോ ആണ്. അതിന് വേണ്ട ചേരുവകളാണ് കേട്ടോ. ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെമ്മീൻ, അതുപോലത്തെ മാങ്ങയാണ് കേട്ടോ. മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ ചെമ്മീൻ കറി വെക്കുന്നത്. ഒരു അരമുറി തേങ്ങയും കൂടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. നമുക്ക് എങ്ങനെയാണ് വെക്കുന്നത് നോക്കട്ടോ. കറി വെക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഞാനിങ്ങനെ വെക്കുന്നതൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയാണ് ഞാൻ എടുത്തത്. മൺചട്ടിയിലേക്ക് നമ്മൾ കഴുകി വെച്ച് വെള്ളമൊക്കെ ഊറ്റി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീന്റെ തലയും വാലൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ കഴുകിയെടുത്തത്. അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങയുടെ കളർ അങ്ങനെ ആയാലും മാങ്ങയ്ക്ക് അത്ര വലിയ മധുരമൊന്നുമില്ല കേട്ടോ. നല്ല പുളിയില്ല മാങ്ങയായിരുന്നു. ചെറിയൊരു ഉള്ളിയും ചെറിയൊരു തക്കാളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേവിച്ചെടുക്കാം കേട്ടോ. ചെമ്മീനൊക്കെ നല്ലപോലെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനൊക്കെ വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. ഇതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയാണ് ഇട്ടെടുത്തത്. അതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീനും മാങ്ങക്കായിട്ട് ഒരുപാട് വേവുന്നില്ല കേട്ടോ. മാങ്ങയും ചെമ്മീനും പെട്ടെന്ന് തന്നെ വെന്ത് വരും. അതുപോലെ ഒരുപാട് സമയം എടുക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ ഈ കറി ഉണ്ടാക്കാൻ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത തേങ്ങയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒഴിച്ച് കൊടുക്കാം. അരപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരുപാട് സമയം പച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. തേങ്ങയാക്കി കഴിഞ്ഞ് കുറച്ച് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഒഴിച്ച് കറിയൊക്കെ റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി കഴിക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് വറവ് ഇട്ട് കൊടുക്കണം. ഒരു 4-5 ചെറിയുള്ളി എടുക്കുക, അത് നല്ല ചെറുതായി മുറിച്ച് വെക്കുക. 2 വറ്റൽമുളകും കുറച്ച് കടുകും കറിവേപ്പിലയും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ചെറിയുള്ളി മുറിച്ച് വെച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അടിപൊളി ഉണക്കച്ചെമ്മീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.